നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധം പൂർണ്ണമായും നിർത്തുക, സൈന്യം ഗാസ വിടുക എന്നീ ഹമാസ് നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ലെന്ന് ലിക്വിഡ് പാർട്ടി യോഗത്തിൽ വ്യക്തമാക്കി നെതന്യാഹു. നേരത്തെയുള്ള വെടിനിർത്തൽ കരാറിന്റെ സ്വഭാവത്തിൽ അല്ലാതെയുള്ള കരാർ അംഗീകരിക്കില്ലെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ ഭീഷണി അമർച്ച ചെയ്യാതെ പിറകോട്ടില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചു. ഇസ്രായേൽ പാർലമെന്റിൽ നെതന്യാഹുവിന്റെ ഓഫീസിലേക്ക് വരുന്നതിൽ നിന്ന് ബന്ദികളുടെ ബന്ധുക്കൾക്ക് വിലക്കേർപ്പെടുത്തിയതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ നാലു മാസത്തേക്ക് വെടിനിർത്തൽ വേണമെന്ന് അമേരിക്ക നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം തുടരുന്നതിനിടയിലാണ് നെതന്യാഹുവിന്റെ പുതിയ തീരുമാനങ്ങൾ. ഇന്നലെ രാത്രി ചേർന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയിലും ഇക്കാര്യം ചർച്ചയായി. നാലു മാസത്തെ വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ റോളിലുള്ള ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികൾ മുഖേന അമേരിക്ക ഹമാസിനും കൈമാറിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ ഹമാസിന്റെ പ്രതികരണം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. പശ്ചിമേഷ്യ പര്യടനത്തിനായി U S State Secretary Antony Blinken വീണ്ടും ഇന്നെത്തും. ഇസ്രായേൽ, ഈജിപ്ത്, ഖത്തർ, സൗദി രാജ്യങ്ങളിലെ നേതാക്കളുമായി ബ്ലിങ്കൻ ചർച്ച നടത്തും. അതേസമയം ഗാസയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. ദൈർ അൽ ബലായിൽ ബോംബാക്രമണത്തിൽ മുപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടു. റാഫായിൽ ഇസ്രായേൽ നഴ്സറി സ്കൂൾ തകർത്തു. രണ്ട് പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. ഗാസക്കാർക്ക് ഭക്ഷണവുമായി പോയ യു എൻ ട്രക്കിന് നേർക്കും ആക്രമണമുണ്ടായി. ഇസ്രായേൽ യുദ്ധക്കപ്പലിൽ നിന്നാണ് ട്രക്കിന് നേരെ വെടിവെപ്പുണ്ടായത്. ഭക്ഷ്യവസ്തുക്കൾ നശിക്കുകയും വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതായി യു എൻ ഏജൻസിയും വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് തലയ്ക്ക് കാര്യമായ കുഴപ്പം പറ്റിയിട്ടുണ്ട് എന്നത് ഏകദേശം ഉറപ്പായി. കാരണം അദ്ദേഹത്തിന് മനോനില ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെയും വെടിനിർത്തൽ നടപ്പിലാക്കി തലഊരാനാണ് നോക്കുക. പക്ഷേ നെതന്യാഹു എന്താണ് ചെയ്യുന്നത്? സ്വന്തം രാജ്യത്തെ ജനങ്ങളെ വരെ പ്രകോപിപ്പിക്കുകയാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ എതിർത്ത് കഴിഞ്ഞു. മന്ത്രിസഭാംഗങ്ങൾ നെതന്യാഹുവിനെതിരാണ്, സൈന്യം നെതന്യാഹുവിനെതിരാണ്, അന്താരാഷ്ട്ര സമൂഹം അയാൾക്കെതിരാണ്. കൂടെ നിന്ന അമേരിക്ക വരെ ഇപ്പോൾ വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. ഒരിടത്തു നിന്ന് പോലും പിന്തുണ നെതന്യാഹുവിന് ഇല്ല എന്നതാണ് സത്യം. എന്നിട്ടും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും മുതിരാതെ കൊച്ചുകുട്ടികളെ പോലെ പിടിവാശി കാണിക്കുന്ന നെതന്യാഹുവിന്റെ മനോനില തെറ്റി എന്ന് പറഞ്ഞാൽ പറയുന്നവരെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല.